യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് പ്രേക്ഷകരെ നമുക്കൊന്ന് ബോധ്യപ്പെടുത്തിയാൽ, കലൂർ ജെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ഇന്നലെ പന്ത്രണ്ടായിരത്തോളം നർത്തകർ പങ്കെടുത്തൊരു മെഗാ ഭരതനാട്യം പരിപാടിയാണ് ഉണ്ടായിരുന്നത്. അത് വേൾഡ് റെക്കോർഡിൽ ഇടം പിടിക്കാൻ വേണ്ടി ദിവ്യ ഉണ്ണിയുടെയൊക്കെ നേതൃത്വത്തിൽ മൃദംഗ വിഷൻ എന്ന് പറയുന്ന ഒരു സംഘടനയാണ് ആ പരിപാടി സംഘടിപ്പിച്ചത്. ആ പരിപാടിയിൽ സജി ചെറിയാൻ നമ്മുടെ മന്ത്രി ഉണ്ടായിരുന്നു, Uma Thomas M L A ഉണ്ടായിരുന്നു, എ ഡി ജി പിയും പോലീസ് കമ്മീഷണറും ഒക്കെ ഉണ്ടായിരുന്നു. ആ പരിപാടി നടക്കുന്ന സ്ഥലത്ത് വലിയ ആൾക്കൂട്ടമുണ്ടായിരുന്നു. നമ്മളുടെ റിപ്പോർട്ടർമാരൊക്കെ ആ സ്ഥലത്ത് പോയതാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് നമുക്ക് നോക്കാം. ഇത് ആ സ്ഥലമാണ് ജെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം കലൂരിൽ. അവിടെ മാധ്യമപ്രവർത്തകരൊക്കെ താഴെ നിൽക്കുന്നത് കാണാം. ഇത് വി വി ഐ പി പവലിയനിലേക്കുള്ള എൻട്രൻസ് ആണ്. ആ എൻട്രൻസിൻ്റെ അവിടെ മാധ്യമപ്രവർത്തകർക്ക് ഈ മുൻപിലുള്ള ഈ പന്ത്രണ്ടായിരം കുട്ടികളുടെ പെർഫോമൻസ് എട്ട് മിനിറ്റ് നേരം നീണ്ടു നിൽക്കുന്ന മെഗാ ഭരതനാട്യമായിരുന്നു അതിൻ്റെ പ്രധാന അട്രാക്ഷൻ. അതിനിടയിൽ നിത്യ ഉണ്ണി അടക്കം, പാരീസ് ലക്ഷ്മി അടക്കം നിരവധി നർത്തകരുടെ പരിപാടികളുമുണ്ട്. ക്ഷമിക്കണം, ദിവ്യ ഉണ്ണി അടക്കം നിരവധി നർത്തകരുടെ പരിപാടിയും ഉണ്ടായിരുന്നു, സംഗീത പരിപാടിയുമുണ്ട്. അപ്പോൾ ആ പരിപാടി ആറരയ്ക്കാണ് തീരുമാനിച്ചിരുന്നത്. സമയം ഒരു ആറ് മണി കഴിഞ്ഞ് ആറ് പത്തൊക്കെ ആകുമ്പോഴേക്കും മന്ത്രി അടക്കമുള്ളവർ ഇവിടെ പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന ഇരിപ്പിടത്തിലുണ്ട്. ഇരിപ്പിടത്തിന്റെ പ്രാധാന്യം നോക്കൂ. ഇവിടെ താഴെ നിൽക്കുന്നത് മാധ്യമപ്രവർത്തകരാണ്, പ്രേക്ഷകർക്ക് കാണാം. മാധ്യമപ്രവർത്തകർ നിൽക്കുന്നതിൽ നിന്ന് ഏകദേശം പതിനൊന്നടി ഉയരത്തിലാണ് ഈ ഗാലറി ഉള്ളത്. അവിടെ രണ്ടു നിരകളിലായിട്ട് കസേരയിട്ടിരിക്കുന്നത് പ്രേക്ഷകർക്ക് കാണാം. ഇവിടെ രണ്ട് നിരകളിലായിട്ടാണ് കസേരയിട്ടിരിക്കുന്നത്. ഒരു കസേര ബാക്കിലിട്ടിരിക്കുന്നു, ഒരു നിര ബാക്കിലിട്ടിട്ടുണ്ട്, അതിന് തൊട്ട് മുന്നിൽ ഒരു നിര കൂടി ഇട്ടിട്ടുണ്ട്. ആകെ ഇവിടെ വീതി ഇപ്പോൾ രണ്ടര മീറ്റർ മാത്രമാണ്. ഈ സ്ഥലത്തിൻ്റെ വീതി രണ്ടര മീറ്റർ മാത്രമാണെന്നിരിക്കെ കഷ്ടിച്ച് ഒരു നിര ചെയർ മാത്രം ഇടാൻ കഴിയുന്ന സ്ഥലം. ഇനി രണ്ടാമത്തെ നിര കൂടി ഇട്ട് കഴിഞ്ഞാൽ കാലെടുത്ത് വെച്ചാൽ നേരെ താഴേക്ക് പോകും. അതാണ് അവസ്ഥ. അത്രയും ഇടുങ്ങിയ സ്ഥലം മാത്രമാണ് ഈ ഗാലറിയിൽ, വി വി ഐ പി ഗാലറിയിൽ ഉണ്ടായിരുന്നത്. മാത്രവുമല്ല, അവിടെ ഏതെങ്കിലും തരത്തിൽ കാല് താഴേക്ക് വീണാൽ പിടിക്കാൻ ഒരു തരത്തിലുള്ള ബാരിക്കേഡ് സംവിധാനവും ഒരുക്കിയിരുന്നില്ല. പകരം അവിടെ എന്താ ചെയ്തിരുന്നത്? ചെറിയ ക്യൂ മാനേജർ, പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവുമല്ലോ, വരികൾ നിൽക്കുമ്പോൾ നീല റിബൺ വലിച്ചു കെട്ടിയ ക്യൂ മാനേജർ. ആ ക്യൂ മാനേജർ ഇവിടെ ഇങ്ങനെ ഘടിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ആ ക്യൂ മാനേജറിലാവട്ടെ നീല നിറത്തിലുള്ള റിബണും വലിച്ചു കെട്ടി വെച്ചിട്ടുണ്ട്. എന്നാൽ ഈ ക്യൂ മാനേജർ തറയിൽ ഉറപ്പിച്ചിട്ടില്ല. അപ്പോൾ ഈ ക്യൂ മാനേജറിൽ ആരെങ്കിലും ഒന്ന് പിടിച്ചാൽ ക്യൂ മാനേജർ താഴേക്ക് പോകും. താഴേക്ക് വീണാൽ വീഴുന്നത് പതിനൊന്നടി താഴ്ചയുള്ള ഈ കോൺക്രീറ്റ് സ്ലാബിലേക്കായിരിക്കും വീഴുക. Uma Thomas M L A ഇന്നലെ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ആറു മണിയോടുകൂടി ഈ ഗാലറിയിലേക്ക് എത്തുന്നു. ആദ്യം മറ്റൊരു സ്ഥലത്തേക്കാണ് പോയത്, അവിടെ അല്ല എന്ന് മനസ്സിലാക്കി വളരെ പെട്ടെന്ന് താഴേക്കിറങ്ങി ഈ ഗാലറിയുടെ മുൻപിലൂടെ വന്ന് ഇവിടെ വന്നൊരു കസേരയിൽ ഇരിപ്പുറപ്പിക്കുന്നു. വളരെ സേഫായിട്ടിരുന്നതാണ്. പക്ഷേ ആ സമയത്ത് മറ്റു വിശിഷ്ടാതിഥികൾ ഇവിടെയുണ്ട്, മന്ത്രി അടക്കമുള്ളവരൊക്കെ ഇവിടെയുണ്ട്. വിശിഷ്ടാതിഥികളെയൊക്കെ നോക്കി അവരെ ഒന്ന് നോക്കി അഭിവാദ്യം ചെയ്യാനായിട്ട് എഴുന്നേറ്റ് കാല് വെച്ചതും ബാലൻസ് നഷ്ടപ്പെട്ടു. നേരെ ഈ ക്യൂ മാനേജറിൻ്റെ ഈ നീലവള്ളിയിൽ കയറി പിടിച്ചു. നീലവള്ളിയും ക്യൂ മാനേജരും ഒക്കെയായി ഇവിടെ നിന്നും നേരെ താഴേക്ക് ഈ മാധ്യമപ്രവർത്തകർ നിൽക്കുന്ന പതിനൊന്നടി താഴ്ചയിലെ കോൺക്രീറ്റ് സ്ലാബിലേക്ക് മുഖമടച്ചാണ് ഉമാ തോമസ് വീഴുന്നത്. അങ്ങനെ നേരെ മാധ്യമപ്രവർത്തകരുടെ ഇടയിലേക്ക് വീണു. മാധ്യമപ്രവർത്തകർ ആരാ വീഴുന്നതെന്ന് ആദ്യം അറിയുന്നില്ല. നമ്മളുടെ പ്രതിനിധികളെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. അഞ്ജന അടക്കമുള്ളവർ ഇവിടെയുണ്ട്, സൈഫ് ന്യൂസെ അടക്കമുള്ളവർ ഇവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് നേരെ താഴേക്ക് വീഴുന്നു. മുഖമടച്ചു വീണ ആ, ആ, ഉമാ തോമസിൻ്റെ ആ, മുഖത്തു നിന്നും മൂക്കിൽ നിന്നും വായിൽ നിന്നും ഒക്കെ വളരെ പെട്ടെന്ന് ആ, രക്തം പ്രവഹിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ എല്ലാവരും വളരെ അപ്പോൾ തന്നെ അൺകോൺഷ്യസ് ആയി Uma Thomas M L A. അത് Uma Thomas M L A ആണെന്ന് അപ്പോഴാണ് തിരിച്ചറിയുന്നത്. ഉടനെ മാധ്യമപ്രവർത്തകരും അവിടെ നിന്ന സംഘാടകരും എല്ലാവരും കൂടി ഒരുമിച്ച് എടുത്ത് നേരെ ആംബുലൻസിലേക്ക് കയറ്റി റിനെ മെഡിസിറ്റിയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. തീർച്ചയായും ഈ ദൃശ്യങ്ങളിൽ നമ്മൾ വിശ ഈ- ഇപ്പോൾ ഇത് ആ, വിവരിക്കുന്ന ഘട്ടത്തിൽ സംഘാടകർക്ക് വീഴ്ച പറ്റി എന്ന് തന്നെ പറയേണ്ടി വരും. കഷ്ടിച്ച് രണ്ടര മീറ്റർ മാത്രം വീതിയുള്ള ഒരു പ്രത്യേകമായി തയ്യാറാക്കിയ ഗാലറിയിൽ ഇരിപ്പിടം തയ്യാറാക്കിയത് തന്നെ തെറ്റ്. ഒന്ന്, താഴെ നിന്ന് മുകളിലാണ് ഇരിപ്പിടം തയ്യാറാക്കിയിരിക്കുന്നത്. അതിന് തൊട്ട് മുകളിലാണ് പെർഫോമൻസിന് വേണ്ടിയിട്ടൊരു തട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ പെർഫോമൻസിന് വേണ്ടി തട്ട് തയ്യാറാക്കിയത് കൊണ്ടാണ് ഈ ഭാഗത്ത് ഈ ഗാലറിയിൽ ഇരിപ്പിടത്തിനുള്ള വേദിക്ക് ഈ വീതി കുറഞ്ഞു പോയത്. യഥാർത്ഥത്തിൽ ഈ ഇരിപ്പിടം ഈ പരിപാടി നടക്കുന്ന സ്ഥലത്തിൻ്റെ ബാക്കിലേക്ക് കുറച്ചുകൂടി നീട്ടിയിരുന്നെങ്കിൽ ഈ പ്രശ്നമുണ്ടാവില്ല. അതല്ലെങ്കിൽ ഇവിടെ സുരക്ഷിതമായ രീതിയിൽ ഒരു ബാരിക്കേഡ് സ്ഥാപിക്കണമായിരുന്നു. രണ്ടും ചെയ്തില്ല. ബാരിക്കേഡ് സ്ഥാപിക്കാഞ്ഞതിൻ്റെ കാരണം ഇവിടെ ഇരുന്നാൽ മാത്രമേ ഇതിനു മുൻപിൽ ഈ പന്ത്രണ്ടായിരം കുട്ടികൾ നടത്തുന്ന പെർഫോമൻസ് സ്റ്റേഡിയത്തിന് താഴെ ഗ്രൗണ്ടിലാണ് നടക്കുക. അത് കാണണമെങ്കിൽ ഈ ഉയരത്തിലിരിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഈ ഉയരത്തിലിരിപ്പിടം സജ്ജമാക്കിയത്, നമ്മൾ സാധാരണ വി വി ഐ പി ഗാലറികളിൽ കാണുന്നത് പോലെ. പക്ഷേ മുൻപിൽ ഒരു കാല് വയ്ക്കാനുള്ള ഇടം പോലും ഉണ്ടായിരുന്നില്ല. അതാണ് വീഴ്ചയുടെ പ്രധാനപ്പെട്ട കാരണമായി മാറിയത്. ഇങ്ങനെയാണ് ഉമാ തോമസിന് ഇന്നലെ ആ, ആ വീഴ്ച സംഭവിച്ചത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.